കോതമംഗലത്ത് യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കി ഫോണും സ്വർണവും തട്ടിയെടുത്ത കേസിൽ യുവാവും യുവതിയും അറസ്റ്റിൽ. കുട്ടമ്പുഴ സ്വദേശി അമൽ ജെറാൾഡ്, നെല്ലിക്കുഴി സ്വദേശിനി അശ്വിനി എന്നിവരെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ജൂലൈ 15-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. നെല്ലിക്കുഴി 314 സ്വദേശിനിയായ അശ്വിനി ഇൻസ്റ്റഗ്രാം വഴിയാണ് തട്ടിപ്പിനിരയായ കുത്തുകുഴി സ്വദേശിയായ യുവാവിനെ പരിചയപ്പെടുന്നത്. പിന്നീട് യുവാവിനെ കോതമംഗലത്തെ സ്വകാര്യ ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി. യുവാവ് മുറിയിലെത്തിയതിന് പിന്നാലെ അശ്വിനിയുടെ സുഹൃത്തായ അമൽ ജെറാൾഡും അവിടെ എത്തി. അവിടെ വെച്ച് ഇരുവരും ചേർന്ന് യുവാവിനെ ആയുധങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ഐഫോണും 70,000 രൂപ വിലമതിക്കുന്ന സ്വർണവും കവർന്നുവെന്നുമാണ് പരാതി. കുത്തുകുഴി സ്വദേശിയായ യുവാവ് കോതമംഗലം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അമൽ ജെറാൾഡ് തട്ടിപ്പ് നടന്ന അതേ ലോഡ്ജിൽ വെച്ച് വെള്ളിയാഴ്ച പോലീസിന്റെ പിടിയിലായി. കേസിലെ ഒന്നാം പ്രതിയായ അശ്വിനിയെ പെരുമ്പാവൂർ കാഞ്ഞിരക്കാട്ടുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കലിനു ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
കേറ. നീ കേറ.
News desk, KCV news.